അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ അവസാനിക്കുകയാണ്. ഈ പരിശുദ്ധ റമദാൻ അവസാനിക്കുന്ന സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ നമ്മുടെ എല്ലാ മനസ്സിൽ ഈദുൽ ഫിത്തറിൻ്റെ സുന്ദരമായ നിമിഷങ്ങളും പെരുന്നാളിൻ്റെ ആഘോഷങ്ങളുമാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈദുൽ ഫിത്തറുമായി ബന്ധപ്പെട്ട് നാം പാലിക്കേണ്ട ചില നിബന്ധനകൾ, ചില സുന്നത്തുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഷ്ഠിച്ച നോമ്പ് സ്വീകരിച്ച് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പെരുന്നാൾ ദിനത്തിൽ നാം പാലിക്കേണ്ട സുന്നത്തുകളെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എട്ടോളം പ്രധാനപ്പെട്ട കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് പെരുന്നാൾ ദിനത്തിലെ കുളിയുമായി ബന്ധപ്പെട്ടാണ്. ഈദുൽ ഫിത്തറിന് കുളിക്കുക എന്നത്, പ്രത്യേകിച്ച് പെരുന്നാളുകൾക്ക് കുളിക്കുക എന്നത് സാധാരണ ദിവസങ്ങളിൽ കുളിക്കുന്നത് പോലെയല്ല. അതിന് പ്രത്യേകമായ സവിശേഷതയുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങളിൽ കാണാം. സഅല റജുലുൻ അലിയൻ റളിയല്ലാഹു അൻഹു അനിൽ ഗുസ്ൽ, കുളിയെ സംബന്ധിച്ച് അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഫഖാല, അപ്പോ അലി റളിയല്ലാഹു അൻഹു ആ ചോദിച്ച സ്വഹാബിയോട് മറുപടി പറഞ്ഞത്, യഗ്തസിൽ കുല്ല യൗമിൻ ഇൻ ശിഅത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കുളിച്ചുകൊള്ളുക, അപ്പൊ നിനക്ക് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും നീ കുളിച്ചോളൂ എന്ന മറുപടിയാണ് അലി റളിയല്ലാഹു അൻഹു കൊടുക്കുന്നത്. ഫഖാല, അപ്പോ അദ്ദേഹം പറഞ്ഞു, അൽ ഗുസ്ലുൽ ലദീ ഹുവൽ ഗുസ്ൽ, സാധാരണ ഒരു കുളിയെക്കുറിച്ചല്ല അലി ഞാൻ നിന്നോട് ചോദിച്ചത്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മറുപടി കൊടുത്തു, യൗമുൽ ജുമുഅതി വയൗമുൽ അറഫത വയൗമുൻ നഹരി വയൗമുൽ ഫിത്ർ. യൗമുൽ ഫിത്ർ അഥവാ പെരുന്നാളിന്റെ അന്ന് കുളിക്കുക, അതേപോലെ തന്നെ വലിയ പെരുന്നാളിന് കുളിക്കുക, ചെറിയ പെരുന്നാളിന് കുളിക്കുക, ഈദുൽ ഫിത്തറിനും ഈദുൽ അദ്ഹക്കും കുളിക്കുക, അറഫാ ദിനത്തിനന്ന് കുളിക്കുക, വെള്ളിയാഴ്ച കുളിക്കുക, ഇതൊക്കെ പ്രത്യേകമായ ദിവസങ്ങളാണ്. അന്ന് കുളിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ ദിവസങ്ങളിലെ കുളി പോലെയല്ല. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചര്യയെക്കുറിച്ച് ഇമാം മാലിക് മുവത്തയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. 609-ാമത്തെ റിപ്പോർട്ടായിട്ടാണ് ഇത് കൊടുക്കുന്നത്. കാന യഗ്തസിലു യൗമൽ ഫിത്രി, ഈദുൽ ഫിത്തറിന്റെ അന്ന് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു കുളിക്കുമായിരുന്നു. ഖബ്ല അൻ യഗ്ദുവ ഇലൽ മുസല്ല, മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ്. ആ പെരുന്നാൾ നമസ്കരിക്കാനായി പോകുന്നതിന് മുമ്പ് കുളിക്കുക എന്നത് വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമായി സ്വഹാബത്ത് മനസ്സിലാക്കി പ്രവാചകനിൽ നിന്ന് പഠിച്ചു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തേത്, നല്ല വസ്ത്രം ധരിക്കുക, ശരീരം ശുദ്ധിയാക്കുക എന്നതാണ്. നല്ല വസ്ത്രവുമായി ബന്ധപ്പെട്ട് പെരുന്നാളിൻ്റെ അന്ന് കളറുള്ള വസ്ത്രങ്ങൾ, കളർഫുള്ളായ വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഇമാം ത്വബ്റാനി അദ്ദേഹത്തിന്റെ ഔസത്തിൽ 7609-ാമത്തെ റിപ്പോർട്ടായി ഇപ്രകാരം കൊടുക്കുന്നുണ്ട്.
അദ്ദേഹം പറയുന്നത് അൻ ഇബ്നു അബ്ബാസിൻ ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്നാണ് ഉദ്ധരിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൽബസു യൗമുൽ ഈദി ബുർദത്തൻ ഹംറാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുവന്ന ഒരു കുപ്പായമായിരുന്നു ഈദിന്റെ സമയത്ത് ധരിച്ചിരുന്നത്, യൗമുൽ ഈദ്, ഈദിന്റെ ദിവസം ധരിച്ചിരുന്നത് എന്ന. അപ്പൊ ചുവന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ കളർഫുള്ളായ വസ്ത്രം, ഇസ്ലാം വിരോധിച്ച സഅഫറാൻ കളർ ഒഴിച്ച് ബാക്കി ഏത് കളറും ധരിക്കാം. ഹറാമായ വസ്ത്രം ധരിക്കാൻ പാടില്ല, അശ്ലീലതയുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല, ഔറത്ത് കാണുന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല, ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല, സുതാര്യമായ ട്രാൻസ്പെറന്റ് ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ത്രീകളെ ഈ വിഷയം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യം, അവർ ഔറത്ത് മറക്കാതെ പള്ളിയിലാണെങ്കിലും ഈദ്ഗാഹുകളിലാണെങ്കിലും പോയി നമസ്കരിക്കാൻ പാടുള്ളതല്ല. ഔറത്ത് മറച്ച് തന്നെ പോകണം. ഇസ്ലാമികമായ അദബ് അവർ പാലിച്ച് തന്നെയാണ് പള്ളിയിൽ പോകേണ്ടത്. ഹദീസുകൾ കൃത്യമായി തന്നെ നമുക്ക് കാണാം. മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന 565-ാമത്തെ ഹദീസിൽ കാണാം, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ദാസിമാരെ പള്ളിയിൽ നിങ്ങൾ തടയരുത്. വലാകിൻ ലിയഖ്റുജുന വഹുന്ന തഫിലാത്തുൻ, തഫിലാത്തുകളായി അഥവാ ശരീരം കൃത്യമായി മറയുന്ന അദബോട് കൂടിയുള്ള വസ്ത്രം സ്വീകരിച്ച് വേണം പള്ളിയിൽ പോകാൻ. അല്ലാത്ത പക്ഷം അവരെ തടയാം. ഔറത്ത് കാണിച്ച് അല്ലെങ്കിൽ അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിച്ച് പള്ളികളിൽ പോയാൽ അവരെ തടയാം. എന്നാൽ ഔറത്തുകൾ മറച്ച് മാന്യത വിടാതെ ഇസ്ലാമിന്റെ ആദാബുകൾ പാലിച്ചൊരു സ്ത്രീ പോയാൽ തടയാൻ പാടില്ല എന്ന് കൃത്യമായ ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈദുൽ ഫിത്തറിന് മാത്രമായൊരു സവിശേഷതയാണ് അന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. ലഘുഭക്ഷണം എന്നാണ് എൻ്റെ അർത്ഥം. അതിലേറ്റവും നല്ലത് കാരക്കയാണ്. ഹദീസുകൾ രേഖപ്പെടുത്തുന്നത് മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന 953-ാമത്തെ ഹദീസിൽ കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിൻ. തമറാത്തുകൾ കഴിച്ചിട്ടാണ് പ്രവാചകൻ ഈദുൽ ഫിത്തറിന് പോയിരുന്നത്. ഈദുൽ അദ്ഹക്ക് ഒന്നും കഴിക്കാതെയാണ് പോകേണ്ടത്. ഈദുൽ ഫിത്തറിന്, ചെറിയ പെരുന്നാളിന് കാരക്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക, ലഘുഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കുക, ഒന്നുമില്ലെങ്കിൽ കാരക്ക അതെങ്കിലും കഴിച്ചിട്ട് പോകുക, അതാണ് ഉത്തമം. അത് കഴിക്കുമ്പോൾ റസൂലിന്റെ ചര്യ വയഅകുലുഹുന്ന വിത്റൻ, ഒറ്റയായിട്ട്, അപ്പോ ഒന്നോ മൂന്നോ അഞ്ചോ അങ്ങനെ ഒറ്റയായിട്ട് അവസാനിപ്പിച്ചാണത് കഴിക്കുക, ഒറ്റയായി നിർത്തിയിട്ടാണത് കഴിക്കുക. അതൊരു സുന്നത്തായി നമ്മൾ മനസ്സിലാക്കണം. ഇനി മാത്രമല്ല, ഇത് ചെറിയ പെരുന്നാളിന്റെ സുന്നത്താണ്. ഈദുൽ അദ്ഹക്ക് ഇങ്ങനെ ഒരു നിബന്ധനയില്ല, ഭക്ഷണം കഴിക്കാതെയാണ് പോകേണ്ടത് എന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. അതേപോലെ സഹോദരങ്ങളെ, പെരുന്നാൾ നിസ്കരിക്കാൻ അധിക ദൂരമില്ലാത്ത ആളുകൾ, പോകാൻ പറ്റുന്ന, നടന്നു പോകാൻ പറ്റുന്ന ആളുകൾ നടന്നു തന്നെ പോയി ഈദുൽ ഫിത്തറിന്റെ നമസ്കാരം, അത് ഈദ്ഗാഹിലാണെങ്കിൽ അങ്ങനെ, പള്ളിയിലാണെങ്കിൽ അങ്ങനെ, ആ രൂപത്തിൽ ചെയ്യലാണ് ഖൈർ. അതാണ് പ്രവാചക ചര്യ. ദൂരമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടന്നു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ സമയത്ത് എത്തിച്ചേരാൻ പറ്റൂല, ക്ഷീണം ഉണ്ടാവും, അവർക്ക് വാഹനത്തിൽ പോകാം. നടന്നു പോകാൻ പറ്റുന്ന ദൂരമാണെങ്കിൽ നടന്നു പോകൽ തന്നെയാണ് ഉത്തമം. നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന 1295-ാമത്തെ ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ഇലൽ ഈദി മാഷിയൻ വയർജിഉ മാഷിയൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി നടന്നാണ് പോയത്, നടന്ന് തന്നെയാണ് മടങ്ങി വന്നിട്ടുള്ളത് എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, പോകുന്ന സന്ദർഭത്തിൽ മറ്റൊരു സുന്നത്തുള്ളത്, പോകുന്ന വഴിയും വരുന്ന വഴിയും വ്യത്യസ്തമാക്കാൻ ശ്രമിക്കുക. അങ്ങനെ രണ്ട് കഴിവുള്ളവർക്കേ അത് സാധ്യമാവുകയുള്ളൂ. അതിന്റെ ഹിക്മത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഷിആറുകൾ, ആ തക്ബീറുകൾ കേൾക്കുവാനും വ്യത്യസ്തമായ ആളുകൾ കേൾക്കുവാനും അതേപോലെ പുതിയ പുതിയ ആളുകളുമായി കണ്ടുമുട്ടുവാനും ഇസ്ലാമിന്റെ അച്ചടക്കവും ഇസ്സത്തും സമൂഹത്തിൽ ഒന്നുകൂടി പ്രചരിപ്പിക്കുവാനും ഒക്കെയാണ് ഇതിന്റെ ഹിക്മത്തായി വിശേഷിപ്പിക്കുന്നത്. കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യൗമു ഈദിൻ ഖാലഫ ത്വരീഖ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളിന് പോകുന്ന വഴിയും വരുന്ന വഴിയും വ്യത്യസ്തമാക്കുമായിരുന്നു. ഇത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന 986-ാമത്തെ ഹദീസായി നമുക്ക് കാണാം. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ്, മഴയില്ലെങ്കിൽ പള്ളിയിൽ നമസ്കരിക്കുന്നതല്ല, പെരുന്നാൾ നമസ്കരിക്കുന്നതല്ല ഉത്തമം, മുസല്ലയിൽ നമസ്കരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ മദീന പള്ളി ഉള്ളപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ താമസിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ആ മദീന പള്ളിയിൽ ഒരു വഖത്ത് നമസ്കാരത്തിന് 1000 വഖത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ മദീന പള്ളി ഒഴിവാക്കി മുസല്ലയാണ് തിരഞ്ഞെടുത്തത്. മുസല്ല എന്ന് പറഞ്ഞാൽ മൈതാനമാണ് തിരഞ്ഞെടുത്തത്. ഹദീസുകൾ കാണാം. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ അദ്ഹ ഔ ഫിത്രിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ അദ്ഹക്കും ഈദുൽ ഫിത്റിനും ഇലൽ മുസല്ല, മുസല്ലയിലേക്ക് പോയി എന്നാണ്. മുസല്ല എന്ന് പറഞ്ഞാൽ മൈതാനം എന്നാണ്. അപ്പോൾ മുസല്ലയിൽ പോയി മൈതാനത്ത് പോയി നിസ്കരിക്കുക. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ടുപോവുക എന്നത് പ്രത്യേകം സുന്നത്താണ്. മുസ്നദ് അഹമ്മദിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ പ്രകാരം കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു ബനാതഹു വനിസാഅഹു അൻ യഖ്റുജ്ന ഫിൽ ഈദൈൻ, രണ്ട് പെരുന്നാളുകൾക്കും പ്രവാചകൻ തന്നെ പെൺകുട്ടികളെയും ഭാര്യമാരെയും അഥവാ വീട്ടിലുള്ള എല്ലാവരെയും പ്രവാചകൻ കൊണ്ടുപോയിരുന്നു എന്നാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആർത്തവമുള്ള ആളുകൾ അവരെയും കൊണ്ടുപോകാം. അവർ നമസ്കാരത്തിൽ നിന്ന് മാറി നിന്നാൽ മതി. പുറത്തിറങ്ങാതെ വീടുകളിൽ കഴിയുന്ന, നമുക്ക് സാധാരണ ഭാഷയിൽ അന്തർജനങ്ങൾ എന്ന് പറയുന്ന രൂപത്തിൽ പുറത്തു പോകാതെ വീടുകളിൽ തന്നെ ഒതുങ്ങിക്കഴിയുന്നവരെയും കൊണ്ടുപോകാം എന്നാണ്. നമുക്കൊന്നുകൂടി ഹദീസുകളുമായി ബന്ധപ്പെട്ട പരാമർശം കാണാം. അൻ ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഹദീസ് വന്നിട്ടുള്ളത്. അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹ, ഞങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട് ഈദുൽ ഫിത്റിനും ഈദുൽ അദ്ഹക്കും മൈതാനത്ത് പോകാൻ. അൽ അവാതിക വൽ ഹയ്യില വദവാതി ഖുദൂരിൻ, യുവതികളെയും അതേപോലെ തന്നെ കന്യകളെയും കന്യകളായ സ്ത്രീകളെയും അതേപോലെ ഹൈലുള്ള സ്ത്രീകളെയും മുറികൾക്കുള്ളിൽ കഴിയുന്ന സ്ത്രീകളെയും അവരോടൊക്കെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഫഅമ്മൽ ഹയ്യില ഫയഅ്തസൽന സ്വലാ, ആർത്തവമുള്ള സ്ത്രീകൾ നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ്. അതേപോലെ ഈ നമസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പെരുന്നാൾ നിസ്കാരത്തിന് തഹിയ്യത്തില്ല. പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് തഹിയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈദ്ഗാഹുകളിൽ പോയാൽ തഹിയ്യത്ത് നിസ്കരിക്കേണ്ടതില്ല. പെരുന്നാൾ നമസ്കാര ശേഷവും പ്രത്യേക നമസ്കാരങ്ങളില്ല. അത് ഹദീസ് കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന 1725-ാമത്തെ ഹദീസിൽ കാണാം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുസല്ലി ഖബ്ലഹാ വലാ ബഅദഹാ, നിസ്കാരത്തിന് മുമ്പോ നിസ്കാരത്തിന് ശേഷമോ പ്രത്യേകമായ ഒരു തഹിയ്യത്തോ അല്ലെങ്കിൽ അതിനുശേഷം ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരമോ പ്രവാചകൻ പെരുന്നാൾ നിസ്കാരത്തിന് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു റവാത്തിബ് എന്ന രൂപത്തിലോ അല്ലെങ്കിൽ പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള തഹിയ്യത്ത് എന്ന രീതിയിലോ ഉള്ള ഒരു ശൈലി മൈതാനത്തില്ല. പെരുന്നാൾ നിസ്കാരം മാത്രമേ ഉള്ളൂ. പള്ളിയിലാണ് നമസ്കരിക്കുന്നതെങ്കിൽ ആദാബുൽ മസാജിദിന്റെ ഭാഗമായി തഹിയ്യത്ത് നമസ്കരിക്കാം. ആ സമയത്ത് തഹിയ്യത്ത് വേണ്ട എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ കഴിയും. പെരുന്നാൾ നമസ്കാരത്തിലെ പ്രാർത്ഥനകൾക്കിടയിൽ തക്ബീറുകൾക്കിടയിൽ പ്രത്യേകമായി സ്വലാത്തുകളൊന്നും ചെയ്യേണ്ടതില്ല. ആദ്യത്തെ 7 തക്ബീർ, രണ്ടാമത്തേതിൽ 5 തക്ബീർ, ഇതാണ് 2 റക്അത്തുകളുടെ തക്ബീറുകളുടെ എണ്ണം. അവിടെ നിശബ്ദത പാലിച്ചാൽ മതിയാവുന്നതാണ്. അതേപോലെ തന്നെ പെരുന്നാളുമായി ബന്ധപ്പെട്ട തക്ബീർ മനസ്സിലാക്കേണ്ടത് ഖുർആൻ പറഞ്ഞു, സൂറത്തുൽ ബഖറ 2-ാം അധ്യായം 185-ാമത്തെ വചനം, വലിത്തുക്മിലുൽ ഇദ്ദ, ഇദ്ദത്ത് പൂർത്തിയായാൽ അഥവാ നോമ്പിന്റെ എണ്ണം പൂർത്തിയായാൽ വലിത്തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, അള്ളാഹു നമുക്ക് സന്മാർഗം നൽകിയതിന്റെ സന്തോഷത്തിന് തക്ബീർ ചെല്ലുക. അപ്പൊ തക്ബീർ ചെല്ലേണ്ടത് ശവ്വാൽ മാസപ്പിറവി കാണുന്നത് മുതലോ അല്ലെങ്കിൽ എണ്ണം പൂർത്തിയാകുന്നത് മുതലോ, റമദാനിന്റെ 30 എണ്ണം പൂർത്തിയാകുന്നത് മുതലോ തക്ബീർ ചൊല്ലി തുടങ്ങാം. അന്നഹു കാന ഇദാ ഗദ യൗമൽ അദ്ഹ വ യൗമൽ ഫിത്രി യജ്ഹറു ബിത്തക്ബീർ, തക്ബീർ ഉറക്കെ ചെല്ലുമായിരുന്നു എന്നാണ്. യഅതിയൽ മുസല്ല, ഈദിൽ പെരുന്നാൾ നമസ്കരിക്കുന്ന മൈതാനത്ത് എത്തിച്ചേരുന്നത് വരെ പ്രവാചകന്റെ ചര്യ അങ്ങനെയാണ്. സുമ്മ യുകബ്ബിറു ഹത്താ യഅതിയൽ ഇമാം, എന്നിട്ട് ഇമാം എത്തുന്നത് വരെ അഥവാ നിസ്കാരം തുടങ്ങുന്നത് വരെയാണ് ഈദുൽ ഫിത്തറിന്റെ തക്ബീർ, പെരുന്നാൾ പിറ കാണുന്നത് മുതൽ നിസ്കാരം തുടങ്ങുന്നത് വരെ. എന്നാൽ ഈദുൽ അദ്ഹയുടെ തക്ബീർ അങ്ങനെയല്ല, അത് അയ്യാമു തശ്രീഖിന്റെ അവസാന സമയം വരെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പരസ്പരമുള്ള അഭിവാദ്യങ്ങൾ, ആ അഭിവാദ്യം നിസ്സാരമായി നമ്മൾ കാണരുത്. ഈദ് മുബാറക് എന്ന് പറയാറുണ്ട്, അത് തെറ്റായിട്ട് അല്ല സൂചിപ്പിക്കുന്നത്, മറിച്ച് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഏറ്റവും ശരിയായ രൂപം. അള്ളാഹു എന്നിൽ നിന്നും നിന്നിൽ നിന്നും ഈ റമദാനും അതിന്റെ അമാലു സ്വാലിഹാത്തുകളും സ്വീകരിക്കട്ടെ എന്ന ആശയമുള്ള പ്രാർത്ഥന. അതേപോലെ റമദാനിൽ നമ്മൾ അച്ചടക്കത്തോടു കൂടിയൊക്കെ നോമ്പ് പിടിച്ചു, അള്ളാഹുവിനോട് ദുആയിരുന്നു, വളരെ ഒതുങ്ങിയ ജീവിതം നയിച്ചു. പെരുന്നാളിൽ നിന്ന് ആസ്വാദനങ്ങളാവാം. ആ ആസ്വാദനങ്ങൾ ഹറാമായ ആസ്വാദനങ്ങളാവരുത്, മറിച്ച് മാന്യമായ ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിച്ച രൂപത്തിലുള്ള സന്തോഷങ്ങൾ പങ്കുവെക്കാം, സന്തോഷങ്ങളിൽ ഏർപ്പെടാം, ഉല്ലാസങ്ങളിൽ ഏർപ്പെടാം, അതൊരിക്കലും തെറ്റല്ല. പക്ഷെ ഒരു കാര്യം, ഹറാമാകുന്ന ഒന്നുമാകാൻ പാടില്ല എന്ന് മാത്രം. കാരണം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, പ്രവാചകൻ മദീനയിലെത്തി. വലഹും യൗമാനി യൽഅബൂന ഫീഹിമ, അവർക്ക് സന്തോഷിക്കുന്ന, കളിക്കുന്ന, ആസ്വദിക്കുന്ന രണ്ട് പ്രത്യേക ദിവസങ്ങളെന്നുണ്ടായിരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാദാനി അൽ യൗമാൻ, ആ സമയത്ത് പ്രവാചകൻ ചോദിച്ചു, എന്താണ് ഈ ദിവസം? ഖാലു, അപ്പോ അവിടെയുള്ള അൻസാരികൾ അല്ലെങ്കിൽ മദീനയിലുള്ള ആളുകൾ പറഞ്ഞു, കുന്നാ നൽഅബു ഫീഹിമാ ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലം മുതൽ തന്നെ ഈ ദിവസങ്ങൾ ഞങ്ങൾ കളിയുടെയും ഉല്ലാസത്തിന്റെയും ദിവസങ്ങളായി കാണുന്നതാണ്. ഫഖാല, അപ്പൊ റസൂൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, ഇന്നല്ലാഹ അസ്സ വജല്ല ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറ മിൻഹുമാ, ഈ രണ്ട് ദിവസങ്ങളെക്കാൾ ഉത്തമമായ രണ്ട് ദിവസം അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകിയിട്ടുണ്ട്. അത് യൗമുൽ ഫിത്രി വ യൗമുൽ അദ്ഹ, യൗമുൽ അദ്ഹയും യൗമുൽ ഫിത്റുമാണ്. അപ്പോ വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിൽ തെറ്റില്ല. ഇതാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെരുന്നാളിൽ നിന്ന് വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു തെറ്റില്ല, യാത്ര പോകാം, വിനോദങ്ങളിൽ ഏർപ്പെടാം, പക്ഷെ ഹറാമായി ഒന്നും ഉണ്ടാവരുത് എന്ന് മാത്രമാണ് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മിൽ നിന്ന് നോമ്പും നമസ്കാരവും ഖുർആൻ പാരായണവും ഒക്കെ അള്ളാഹു സ്വീകരിച്ച് സ്വർഗം നൽകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.